Hi guys, welcome to NICHUZ VLOG. Nichu's വ്ലോഗിൽ അങ്ങനെ ഞങ്ങൾ 4 ദിവസത്തെ കൊടൈക്കനാൽ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ആ 4 ദിവസത്തെ ട്രിപ്പായിട്ട് നമ്മൾ പൊളിക്കില്ലേ ഗൈസ്? യെസ്. അപ്പോൾ അങ്ങനെ 4 ദിവസത്തെ ട്രിപ്പിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. അപ്പം let's go. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ട്രാവലിൽ പാതി വരെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് we reach കൊടൈക്കനാലിന്റെ പാതി വരെ ഞങ്ങൾ എത്തിക്കുകയാണ്. ഇനി ഒരു 3 അവേഴ്സും കൂടെ ഉള്ളൂ കൊടൈക്കനാൽ ഞങ്ങൾ റീച്ച് ആവാൻ. ഓട്ടോക്കാരനൊക്കെ വന്ന് ഹോൾഡ് ചെയ്യുന്നുണ്ട് മാറി കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു നല്ല കിട്ടിലെ സ്പോട്ട് കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ പാട്ട് ഓക്കെ, ഒരു കിട്ടിലെ സ്പോട്ട് കണ്ടിട്ട് ഞങ്ങൾ ആക്ച്വലി അവിടെ ചവിട്ടിയതാണ്. എന്റെ ബാക്കിൽ കാണുന്ന വ്യൂ കേട്ടോ, ഭയങ്കര രസമാണ്. ആക്ച്വലി ഇപ്പം അത് സൂര്യൻ ഉദിച്ചിട്ട് കാണുന്ന ഒരു ലൈറ്റിംഗ് ആണ്, ഭയങ്കര രസമുണ്ട്. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് ഇതും ഭയങ്കര ഭംഗിയുണ്ട്.
സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേ ഇത് സാധനം നിങ്ങൾക്ക് ഓപ്പോസിറ്റ് കണ്ടെങ്കിൽ മനസ്സിലാവും. അവിടെ സൂര്യൻ ഉദിക്കുകയാണ്, ബട്ട് അവിടെയാണ് വെട്ടമടിക്കുന്നത്. ഭയങ്കര രസമുണ്ട്. ആദ്യമാണ് ഞങ്ങളുടെ ഡ്രൈവർ, ഡ്രൈവറിനല്ല, ഇവന്റെ വകയാണ് ഞങ്ങളുടെ കൊടൈക്കനാൽ ട്രിപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഞാൻ സിംഗപ്പൂർ യാത്ര പോകുന്നതിന് മുമ്പ് ഒരു എക്സ്പ്ലോർ അല്ലേടാ, ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങൾ പോകുന്നതാണ്. How's the trip?
So far so good.
അതെ, ഇനി 3 hours കൂടെ ഉള്ളൂ. 2 അല്ല, 3 hours. 3 hours കൂടെ ഉള്ളൂ ഇനി. സോ അതിപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ എത്തും. എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ വലിയൊരു ട്രിപ്പ് ഉണ്ടാകും. വലിയൊരു ലോങ് ട്രിപ്പ് ഞങ്ങളിങ്ങനെ പ്ലാനിങ് ആണ് ഗൈസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ബാക്കി വീഡിയോ മറക്കാതെ ഒന്ന് കണ്ടോണ്ടിരുന്നോളാം. ഓക്കെ,
നമ്മളെ ഫോട്ടോ ചെയ്യാൻ പറഞ്ഞു. ഞാൻ കണ്ടു.
എടി, എങ്ങനെ ഉണ്ടായിരുന്നെടി?
ഞാൻ നല്ല ഉറക്കം.
രാജഭാവം എത്ര മുമ്പ് ഞാൻ കിടന്ന് ഉറങ്ങി.
ബാക്കി എനിക്ക് അറിഞ്ഞൂടാ.
ദേവു, നീയാ?
അവൻ വണ്ടി എടുത്തപ്പോഴേ ഉറങ്ങിയത്.
ഞാൻ സൺറൈസ് ഒക്കെ കണ്ടു.
സൺറൈസ് മാത്രമേ കണ്ടുള്ളൂ.
അതെ. ആ, ഇഡ്ലി ഇഡ്ലി.
ചില്ലി ഇഡ്ഡലി വേണ്ട, പൊടി ഇഡ്ഡലി.
പൊടി ഇഡ്ഡലി ഇല്ല, കഴിഞ്ഞ. ആ, സാമ്പാർ ഇഡ്ഡലി പോട്ടും. ശരി.
ആ ബാക്കി പറ. കണ്ട സൺറൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കിടിലല്ലായിരുന്നാ?
വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണും.
അതെ. ചേട്ടൻ കണ്ട ഗൈസ്, അണ്ണാൻ ഡാഷ് കളഞ്ഞ കണക്ക്. Fill in the blanks.
ഇന്നലെ നല്ലപോലെ ഉറങ്ങിയില്ലേ?
ഉറങ്ങാതെ.
രാവിലെ 8 മണിക്ക് വിളിച്ചെണീപ്പിച്ച് എന്നെ 8 മണിക്ക് ഉറങ്ങി 12 മണിക്കൂറായിട്ട് ഉറങ്ങിയിട്ടില്ല തെണ്ടികളെ.
അതെ, ഇത്രയും നേരമായി പാവം ചെറുക്കൻ ഉറങ്ങാതെ വണ്ടി ഓടിക്കാൻ. ഇനി ഞാൻ വണ്ടി എടുക്കട്ടെ?
വേണ്ട, എനിക്ക് അവിടെ എത്തിക്കണം. നാളെ നാളെ എന്നെ പോണ്ടത്, ഇന്നാണ് പോണ്ടത്.
ആ ചേട്ടൻ വണ്ടി ഓടിക്കില്ലേ?
ഇല്ല.
അതാ.
നാളെ അതിന് തള്ളാൻ കൊടുക്കാൻ സമാധാനം പറഞ്ഞു ഇപ്പൊ തരാം.
ഗൈസ്, എന്റെ കരി സ്പ്രെഡായി. സുന്ദരായിട്ട് ഇറങ്ങിയതാണ് ഗൈസ് വീട്ടിൽ നിന്ന്. രാവിലെ പല്ല് വെച്ചൊന്ന് വെളുത്തപ്പോഴത്തേക്ക് കരിയൊക്കെ മാഞ്ഞായി. വേണ്ട ചേച്ചി, വേണ്ട വേണ്ട.
പൊങ്കലല്ല കേസ്.
ഇതെല്ലാം ഓണാച്ചിട്ടോണ്ടിരിക്കാതാ.
Hello guys, at last ഞങ്ങളിപ്പോൾ കൊടൈക്കനാൽ എത്തി.
സോ ഞങ്ങൾ റൂമിൽ കയറി ഫ്രഷായി എല്ലാം ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ്. പുറത്തോട്ട് ഇറങ്ങാന്ന് വെച്ചപ്പോഴത്തേക്ക് മുട്ടം പണി കിട്ടി. കാരണം വേറെ ഒന്നുമില്ല, നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴയാണ്. ഇനിയിപ്പോ എങ്ങനെ പോകണമെന്നൊന്നും അറിയില്ല. ജസ്റ്റ് വാക്ക് ചെയ്യാണ് നടന്ന്, I mean നടക്കാനാ പ്ലാൻ ചെയ്ത്.
കുട പോലും കയ്യിലില്ല. ഇവിടുത്തെ മഞ്ഞും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് എനിക്ക് ജലദോഷം വരെ പിടിച്ചു ഗൈസ്.
എല്ലാവരുടെയും തൊണ്ടടഞ്ഞ കേട്ടോ, എല്ലാവരും.
അതെ, ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇവിടെ ഹോട്ട് വാട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലൈക്ക് കുറവാണ്. പക്ഷെ നമ്മുടെ റൂമിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് വെച്ചാൽ എന്താവും? ഐസ് വാട്ടർ ആവും. സോ അത്ര നല്ല തണുപ്പുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ബൈ the way തൊണ്ടയ്ക്ക് എല്ലാവർക്കും which which ഗുളിക കഴിക്കുക, പാരസെറ്റമോൾ ഗുളിക വാങ്ങിച്ച് കഴിക്കുക. This is the fact. So അപ്പം ഈ മഴ തീർന്നിട്ട് കൊടൈക്കനാൽ പുറപ്പെട്ടിറങ്ങാന്നുള്ള പ്ലാനിങ്ങിലേക്കാണ്. ഓക്കെ,
കളഞ്ഞതാ.
ഒന്നു.
പുതിയ ജാക്കറ്റില്ല, സൂപ്പർ.
പടവല്ല.
പിന്നെ പോണോ?
എന്ത്
കൈ തുടക്കേ.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ കൊടൈക്കനാലിൽ തണുപ്പ് കാരണം ഒരു ചായ അടിക്കാൻ വന്ന് നിൽക്കുകയാണ്. എടാ പിടിയടാ, ചൂടാ ചൂടാ ചൂടാ. ഓ സീൻ ചൂട്. ആ സെറ്റ്, ഓക്കെ.
എവിടെ
ഫൈനൽ അപ്പോൾ ഞങ്ങൾ മാഗി കടയിൽ വന്നു. ഈ ഇങ്ങനത്തെ റോഡ് സ്ട്രീറ്റിലൊക്കെ മാഗികൾ ഭയങ്കര ടേസ്റ്റാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ആൻഡ് ഇതിൻ്റെ അടുത്ത് സൈക്ലിംഗ് ഉണ്ട് ഗൈസ്. ബേസിക്കലി ഞങ്ങൾ ആക്ച്വലി സൈക്ലിംഗ് ചെയ്യാനാണ് വന്നത്. അമ്മേ ചായ പോന്നു. ഓക്കെ, അതിൻ്റെ കൂടെ ചൂട് ചായ കൂടെ അടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ആളുണ്ട് ഗൈസ്, കണ്ടോ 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 കണ്ടോ. നല്ല സൂപ്പർ ചായ ഗൈസ്. അല്ലേ മക്കപ്പ?
പോടേ.
നല്ല കീടിലൻ ചായ ഗൈസ്. മാഗി,
ബംഗാളി ബംഗാളി.
അത് മാഗി.
അണ്ണാ ഒരു സ്പൂൺ
Thanks. ശരി.
ആ പെട്ടിന്ന് എടുത്ത് ആ ഷോർട്ട് പാന്റ് എടുത്ത്.
ഡേയ് ഗൈസ്, ഫൈനലി ഞങ്ങൾ ഇങ്ങനെ പാർക്കിൽ വന്നിരിക്കുകയാണ്. ഇതിന് ടിക്കറ്റ് എടുക്കണം. എടാ, ടിക്കറ്റ് ഇവിടെ. വാ. അതെ, പാർക്കിന്റെ ടിക്കറ്റ് ഇവിടെ. ശരി, വാ. നമ്മൾ പാർക്കിൽ പോകുന്നില്ല ഗൈസ്. നമ്മൾ 7D cinema കാണാൻ പോവാ. ഗൊറില്ല അല്ല, Jurassic Park. We are going to see Jurassic Park. Robotic full body massage 100. We'll go with this.
Down ചില 100.
വന്നാ മാരി. ഞാൻ ഇല്ല.
പ്രേതത്തിനെ പിടിച്ച് തിരിച്ചു വരല്ലേ, ഓടിക്കോ. കേറി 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 കേറി. Bye bye, take care.
Guys, ഞാൻ ഇവിടുത്തെ കടയിൽ കയറി. സത്യം പറയട്ടാ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന 150-ന് ചെരുപ്പ് ഇവിടെ 300 രൂപ, 350 രൂപ. രാമേന്ദ്ര കിട്ടും 150 രൂപ, പക്ഷെ ഇവിടെ 300 രൂപ റേറ്റ്. കൊടൈക്കനാൽ ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, അതുകൊണ്ട് അവർ കാണിക്കുന്ന ഏരിയ. ഞാൻ അവിടെ തർക്കിച്ചു, പക്ഷെ അവർക്ക് തന്നില്ല ഗൈസ്. ലോകം ചുറ്റും വഴി ഇങ്ങോട്ട് തിരിഞ്ഞാലും കടകളുണ്ട്, ഒരു ലോഡ് കടകളുണ്ട് ഗൈസ്. മൈക്കില്ല, സൗണ്ട്. പ്ലീസ്.
இது ஃபெதரு, இது கீப் காம்.
ഇത്
இது கீப் காம். இதுல ஃபெதர் இருக்கும்.
ஃபெதர் ஆல்ரெடி நிறைய போட்டிருக்கேன். ஓகே, இது வேணாம், ஃபிஷ் வேணாம். ஈகிளை இருக்கா?
இல்லடா, இருக்கிறது தான், இதுல இருக்கிறது தான்.
ஓகே.
ஈவில் ஐ கேட்டிங்களா, ஈகிள் ஐ கேட்டிங்களா?
Evil, evil, evil.
എനിക്കത് ചെയ്താൽ കൊള്ളാന്നുണ്ട്.
ஈவில் ஐ ஆல்மோஸ்ட் இது ஈவில் ஐ தானே?
நான் வேற மாதிரி கேட்குறேன்.
അത് നോക്കട്ടെ.
இல்ல, இதுல இருக்கிற டிசைன்ஸ்
ஓகே ஓகே ஃபைன்.
இதுவும் ஆல்மோஸ்ட் ஈவில் ஐ தான்.
ஓகே.
இலுமினாட்டி பேஸ்.
ஆமாம்.
ഇതിലെവിടെ?
நீ வரா, நீ வரா.
നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യേ, ഡിസ്കസ് ഡിസ്കസ് ചെയ്.
അല്ല, എൻ്റെ ഓൾമോസ്റ്റ് ഇഷ്ടങ്ങളെല്ലാം അവരെ കറക്റ്റായിട്ട് അറിയാം. So I go with this.
അതല്ലേ പറഞ്ഞു.
I go with this. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ 15 ദിവസത്തേക്കേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
ഇപ്പൊ ജാക്കറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അവിടെ പോയി കസേര ഇരി. അവിടെ ഇരി, കസേര ഇരി, കസേര ഇരി.
ഗൈസ്, ഫൈനലി ഞങ്ങൾ കൊടൈക്കനാല് ഞങ്ങളുടെ ഒരുപാട് ഡെസ്റ്റിനേഷൻ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത്യാവശ്യം ഞങ്ങൾ സ്ഥലങ്ങളിലൊക്കെ പോയി എക്സ്പ്ലോർ it. പക്ഷേ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ഇവിടെ പർച്ചേസിങ് ഏരിയാസാണ് ഒരുപാടുള്ളത്, ഒരുപാട്. So we all focusing on that. ഞാൻ ബാക്കിൽ ടാറ്റു ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, അതിൽ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൽ ആഡ് ചെയ്തിട്ട്. അത് ആക്ച്വലി 15 ഡേയ്സ് വാറണ്ടിയുടെ ഒരു ടാറ്റു ആണ് കേട്ടോ. അതുപോലത്തെ റിയാലിറ്റി ടാറ്റു ആക്ച്വലി എനിക്കിടാൻ ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങ കാണുമ്പോൾ കൊതി തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് മാങ്ങയോടൊരു വികാരം വരുന്നില്ല ഗൈസ്.
ഓക്കെ. എടാ അന്ന് എന്റെ അനിയത്തിയുണ്ട്, സ്ട്രീറ്റ് ഓരോ സ്ട്രീറ്റ് കയറി നടക്കുക, എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ, എന്തെങ്കിലും മേടിക്കാൻ കിട്ടുമോ എന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കുക. കണ്ടോ ഇവിടെ ലവ് ബാഗ്സ്. എന്തോന്ന് വേണം? ആരെ കുത്തായി?
ബാക്ക്.
அண்ணா ஹேண்ட் பேக் கொஞ்சம் பெருசா இருக்க மாதிரி இருக்கா?
இந்த இருக்கு பாருங்க, உள்ள இந்த க்ரீனு.
ഗൈസ് സിംഗപ്പൂരിലേക്ക് പോകാൻ വേണ്ടി ഹാൻഡ് ബാഗ് തപ്പി ഇറങ്ങിയതാണ് ഗൈസ്. കൊടമല്ലിഞ്ഞോ അണ്ണാ, ഇത് എவ்வளோ வருது? 850. அதுக்குள்ள போகத்திല്ല, தேவையில்லை, வா போலாம். தங்கப்பா போலாம். வாடி சென்னையில் சென்னையில் வாங்கியாமா வா.
മണിയെണ്ണം വിളിക്കും.
ഗൈസ് ഇവിടെ ചോക്ലേറ്റ്സിന്റെ ശേഖരമാണ് ഗൈസ്, ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്, ഒരുപാട്. സത്യം പറയട്ടെ, കൊടൈക്കനാൽ നമ്മളിവിടെ വന്നിട്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ മുടക്കരുത്. കാരണം നമ്മുടെ നാട്ടിലെ പല സാധനങ്ങളും ഇവിടെ ഡബിൾ റേറ്റ് ആണ് ഗൈസ്.
മല്ലൂസാണെന്ന് അറിയുമ്പോഴത്തേക്ക് മല്ലൂസ്.
ആ ആ ആ അതെ അതെ അതെ, mainly point we are in Mallus ആണെന്ന് അറിയുമ്പോൾ കുറച്ചും കൂടെ ചാർജ് ഡബിൾ ആയിട്ട് കയറ്റി പണിയുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ഗെറ്റപ്പൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതാണല്ലേ അംബാനി വന്ന് ഇറങ്ങി വാ ഇരിക്കട്ടെ വെച്ചങ്ങ് കീറ ഗൈസ്. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.